ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ തൊണ്ണൂറ്റഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മെയിൻ്റനൻസ് എപ്പിസോഡ് ചെയ്യാനിരുന്നതായിരുന്നു. എൻ്റെ കഴിഞ്ഞ മെയിൻ്റനൻസ് എപ്പിസോഡ് മൂന്ന് മാസം മുമ്പായിരുന്നു. അപ്പോൾ ഞാനത് ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഗെയിമിലോട്ട് കയറിയിട്ട് ഞാൻ പിന്നീട് ചെയ്യാം പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞു പറഞ്ഞിരിക്കുന്ന ആ ഒരു കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ ലിസ്റ്റ് ഞാൻ എടുത്തു. അങ്ങനെ ഞാൻ ആ ഒരു ലിസ്റ്റ് എടുത്തപ്പോഴാണ് കാണുന്നത് അതിൽ കൂടുതൽ കാര്യവും ഒരു ഏൻഷ്യൻ സിറ്റിയിലോട്ട് പോയാലേ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ലെറ്റ്സ് പ്ലേ എപ്പിസോഡിനകത്ത് തിരിച്ചാ നരകത്ത് പോകാൻ പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എനിക്ക് വാർഡനെ എത്രമാത്രം ഇഷ്ടമാണെന്ന്. ഇന്ന് ഞാൻ പോയിട്ട് അവനെ ഒന്നുകൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തോന്നിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് അങ്ങോട്ട് പോകുന്നത് എല്ലാം ഞാൻ പറഞ്ഞുതരാം. നമ്മളിത് കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡ് കൊണ്ട് എൻ്റെ ഒരു ടൗണിനകത്ത് ഒരു ചെറിയൊരു ശ്മശാനം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിനകത്ത് നൈറ്റ് ആവുമ്പോൾ ഒരു പ്രേതം ഇവിടെ കൂടി പൊങ്ങി വരുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാ നൈറ്റ് ആവുന്നത്. ഞാൻ ഇപ്പൊ തന്നെ അത് കാണിച്ചു തരാം. ദോ പൊങ്ങി വന്ന് ഇതിനി പകലാകുമ്പോൾ താഴോട്ട് പോവുകയും ചെയ്യും. നോക്കിയോ, ഇതാ കണ്ട താഴോട്ട് പോയി. അപ്പൊ ഞാൻ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കി തീർത്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് ഒന്ന് രണ്ട് സ്കെലിറ്റന്റെ ഹെഡ് വെച്ചിരുന്ന കാണാൻ കൊള്ളായിരുന്നെന്ന്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു സ്കെലിറ്റന്റെ ഹെഡ് മാത്രം എൻ്റെ ഒന്നുപോലും ഇല്ല. അപ്പൊ ഇവന്മാരുടെ തല ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഗെയിമിനകത്ത് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അത് ആ ഒരു ചാർജർ ക്രീപ്പറിനെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് അവന്മാരെ വെച്ചിട്ട് ഇവന്മാരെ കൊല്ലിക്കണം. പക്ഷേ വേറൊരു വഴിയും കൂടെ ഉണ്ടായിരുന്നു, അതാണ് ആ ഏൻഷ്യൻ സിറ്റി. അതിനകത്ത് ഇവന്മാരുടെ തല ചുമ്മാ ഇരിക്കും അവിടെ അവിടെ. അപ്പൊ ഞാനിന്ന് ആ ഒരു സിറ്റിയിലോട്ട് പോകാനുള്ള ഒന്നാമത്തെ കാര്യം ഇവന്മാരുടെ തലയ്ക്ക് വേണ്ടിയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതുപോലെ തന്നെ ഒരു മൂന്ന് നാല് എപ്പിസോഡിന് മുൻപ് എൻ്റെ ഈ ഒരു വീടിനകത്ത് ഞാനൊരു എമർജൻസി ബൂത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബൂത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡെഡ് ആയിട്ട് എങ്ങാനും എൻ്റെ ഈ ഒരു വീടിനകത്ത് ഞാൻ റീസ്പോൺ ആയി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഐറ്റംസ് എല്ലാം പോയി എടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റ സെക്കൻഡിൽ തന്നെ എനിക്ക് ഹിറ്റ് ആവണം. ഇപ്പൊ ഞാൻ ഡെഡ് ആയിട്ടാണ് എൻ്റെ വീട്ടിലോട്ട് വന്നെന്ന് വിചാരിച്ചോ, ഇപ്പൊ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ ചുമ്മാ അതിലോട്ട് നടന്ന് കയറിയാൽ മതി, കംപ്ലീറ്റ് ഐറ്റംസും എനിക്ക് ആവശ്യമുള്ളത് എൻ്റെ കയ്യിലോട്ട് വന്നോളും. ഇതാ കണ്ട കംപ്ലീറ്റ് ഡയമണ്ട് ആർമറായി. ഇനി ടൂൾസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മേലോട്ട് നോക്കി ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇതാ കണ്ട ബേസിക് ടൂൾസും എല്ലാം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനടുത്തായിട്ട് തന്നെ ഞാൻ ഇവിടെ രണ്ട് ബാരൽ വെച്ചിട്ടുണ്ട്. ഒന്നിനകത്ത് ഒരുപാട് ഫുഡും ഉണ്ട്, വേറൊന്നിനകത്ത് ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റും ഉണ്ട്. അപ്പോൾ എനിക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിക്കവറി കോമ്പസ് ആണ്. ആ ഒരു കോമ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് മരിച്ച സ്ഥലം എനിക്ക് കാണിച്ചു തരും. ജസ്റ്റ് ഞാൻ എൻ്റെ കയ്യിലോട്ട് എടുത്ത് നോക്കിയാൽ മതി, ഞാൻ ലാസ്റ്റ് വീണ് മരിച്ച സ്ഥലം ആ ഒരു സ്ഥലം എനിക്ക് കാണിച്ചു തന്നോളും. ആ ഒരു സാധനം നല്ല യൂസ്ഫുൾ ആണ്. ഇപ്പൊ ഞാൻ നല്ലോണം കിറ്റായതിനു ശേഷം ഞാൻ മിക്ക പ്രാവശ്യം മരിക്കുന്നത് ഈ ഒരു എലൈട്ര വെച്ചിട്ട് പറന്ന് പോകുമ്പോഴാണ്. അതും പ്രത്യേകിച്ച് ഞാൻ മരിക്കുന്നത് കേവിനകത്ത് എലൈട്ര വെച്ചിട്ട് പറക്കുമ്പോഴാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മതിലോട്ട് ചെന്ന് ഇടിച്ച് കയറി അവിടെ വീണ് ഞാൻ ഡെഡ് ബോഡി ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കേവിനകത്ത് ഞാൻ കറക്റ്റായിട്ട് എവിടെയാണ് മരിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് കണ്ടുപിടിക്കാൻ നല്ല പാടാണ്. പക്ഷേ ആ ഒരു റിക്കവറി കോമ്പസ് ഉണ്ടെങ്കിൽ നല്ല എളുപ്പമായിരിക്കും. എനിക്കതൊന്ന് കയ്യിലോട്ട് എടുത്തിട്ട് അത് നോക്കി അങ്ങ് പോയാൽ മതി. ചുമ്മാ ആ ഒരു ക്യാബ് മുഴുവൻ ഞാൻ ചുറ്റി കറങ്ങണ്ട. അപ്പൊ അതാണ് ആ ഒരു ഏൻഷ്യൻ സിറ്റിയിലോട്ട് പോകാനുള്ള രണ്ടാമത്തെ കാര്യം. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. പിന്നെയും നമ്മൾ ഒന്ന് രണ്ട് എപ്പിസോഡിന് മുമ്പ് തന്നെ ഗെയിമിനകത്തുള്ള കംപ്ലീറ്റ് മ്യൂസിക് ഡിസ്ക് നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനകത്തതാ ഒരു ക്രീപ്പർ ഡ്രോപ്പ് ചെയ്യുന്ന കംപ്ലീറ്റ് ഡിസ്ക് ഞാൻ അവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഡിസ്ക് മാത്രം അവിടെ ഇല്ല, ഒരു പൊട്ടിയ ഡിസ്ക്. അത് ഞാൻ ആ ഒരു ശ്മശാനത്തിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ് അവിടെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ പിന്നീട് റീസ്റ്റോക്ക് ചെയ്തോളാം. ഇനി ഇതിന്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന വേറൊരു പാട്ടും കൂടെ ഉണ്ട്. അത് ആ ഒരു ഏൻഷ്യൻ സിറ്റിയിലോട്ട് പോയിട്ട് എന്താ ഈ കാണുന്നതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഡിസ്ക് ഫ്രാഗ്മെന്റ്, ഇതൊരു ഒൻപതെണ്ണം കൊണ്ടുവന്നാലേ നടക്കുള്ളൂ. ഇപ്പൊ എന്റെ കയ്യിൽ ഇതാ നാലെണ്ണം ഉണ്ട്.
ഇനി എനിക്ക് അഞ്ചെണ്ണം കൂടി വേണം. ആ ഒൻപതെണ്ണം ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പുതിയ ഡിസ്ക് കിട്ടും. ആ ഒരു ഡിസ്ക് കിട്ടാൻ നമുക്ക് ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു കളക്ഷനകത്ത് ആ ഒരു ഡിസ്ക് കൂടെ ആയിക്കോളും. അങ്ങനെ ടോട്ടൽ ആ മൂന്ന് കാര്യമുണ്ട് ഈ ഒരു ഏൻഷ്യൻ സിറ്റിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ആ ഒരു മെയിൻ്റനൻസ് എപ്പിസോഡ് ആക്കാതെ ആ സിറ്റി ലൂട്ട് ചെയ്യാൻ പോകുന്ന എപ്പിസോഡ് ആക്കാന്ന്. ആ പിന്നെ ബൈ the by ഈ മെയിൻ്റനൻസ് എപ്പിസോഡ് എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പിന്നടിച്ച് ചെയ്യാൻ പിന്നടിച്ച് ചെയ്യുന്ന പറഞ്ഞു പറഞ്ഞു വെക്കുന്ന കൊച്ചു കൊച്ചു കാര്യമെല്ലാം ഞാൻ തീർക്കുന്ന ഒരു എപ്പിസോഡാണ് ഈ മെയിൻ്റനൻസ് എപ്പിസോഡ്. എന്തൊക്കെയാണ് ആ ഒരു കൊച്ചു കൊച്ചു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഒരു ക്രീപ്പർ പൊട്ടിത്തെറിച്ചിട്ട് തറയിലൊരു ഹോള് കാണും, അത് ഞാൻ ചിലപ്പോൾ അടച്ചു വയ്ക്കൂല. എന്തെങ്കിലും ഒരു ബിൽഡ് എവിടെയെങ്കിലും ഉണ്ടാക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന വേസ്റ്റ് ഐറ്റംസ് എല്ലാം ഞാൻ എടുത്തിട്ട് ഒരു പെട്ടി ഉണ്ടാക്കി അവിടെ തന്നെ അങ്ങ് വെച്ചിരിക്കും. അതെല്ലാം എടുത്ത് ക്ലീൻ ആക്കണം. പിന്നെ എൻ്റെ വീട്ടിനകത്തുള്ള ഈ ഒരു സ്റ്റോറേജ് എല്ലാം ഞാൻ ഒന്ന് ക്ലീൻ ആക്കി. ഞാൻ ആൾറെഡി ഉണ്ടാക്കിയ ഏതെങ്കിലും ഫാർം നേരെ വർക്ക് ആവുന്നില്ലെങ്കിൽ അതെല്ലാം ശരിയാക്കി. അങ്ങനത്തെ ചെറിയ ചെറിയ കാരണം ചെയ്യുന്നതാണ് എൻ്റെ മെയിൻ്റനൻസ് എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡ് അതല്ല, വഴി ആ ഒരു മെയിൻ്റനൻസ് എപ്പിസോഡ് വരുന്നുണ്ട്. എൻ്റെ പേര് Sudhy. അപ്പൊ നമുക്കിനി അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ ആ ഒരു സിറ്റിയിലോട്ട് നേരെ അങ്ങ് പോയേക്കാം. അപ്പൊ നമുക്ക് ആ ഒരു സിറ്റി ലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം ഒരുപാട് വൂളാണ്. അതെന്റെ ലക്കിന് എൻ്റെ ഒരുപാടുണ്ട്. എൻ്റെ ഈ ഒരു ബേസിനകത്തിരിക്കുന്നത് പോയിട്ട് എൻ്റെ ഫാക്ടറിക്കകത്ത് ഒരുപാട് ഇരിപ്പുണ്ട്. ഞാൻ എന്താ ഒരു ഷീപ്പ് ഫാർം ദൂ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ എഫിഷ്യൻസി കാരണം അതിന്റെ ആ ഒരു ഔട്ട് വരുന്ന പെട്ടിയെല്ലാം കംപ്ലീറ്റ് ഏതാണ്ട് നിറഞ്ഞു. അതുകൊണ്ട് ഞാൻ അതിനെ ഓഫ് ആക്കിയിട്ടിരിക്കുകയാണ്, ഇതെല്ലാം പെട്ടെന്ന് നിറഞ്ഞതുകൊണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഒരുപാട് വൂളും കല്ലോട്ട് എടുത്തിട്ട് നമുക്ക് നേരെ ആ ഒരു സിറ്റി നോക്കി പോവാം. സിറ്റി നോക്കി പോകാനായിട്ട് എനിക്ക് ഒരുപാട് ദൂരമൊന്നും പോകേണ്ട കാര്യമില്ല. ഞാൻ ആൾറെഡി വേറെ ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു സ്ക്രീൻഷോട്ടും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ പറന്ന് അങ്ങോട്ടൊന്ന് പോയാൽ മതി. അപ്പൊ ഞാൻ ആ ഒരു വൂള് ഒരുപാട് എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് കിട്ടുന്ന ഐറ്റംസ് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് എന്റെ ബ്ലാക്ക് ബാഗും കൂടി ഞാൻ എടുത്തിരിക്കാം. ഇത്രയും തന്നെ മതിയാവും. മെയിനായിട്ട് ആ ഒരു വാർഡൻ സ്പോണായി കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും പറന്നങ്ങ് മാറിയാൽ മതി. ബാക്കിയുള്ള കാര്യമെല്ലാം ഓക്കെ തന്നെ. ഇപ്പോൾ എലൈറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഏൻഷ്യൻ സിറ്റി നല്ല ഈസിയാണ്. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാൻ ഇനി നേരെ പറന്നങ്ങോട്ട് എത്തിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് ഇത്തിരി ദൂരം ഒന്ന് പോകാനുണ്ട്. ആ ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ദോ ഇരിക്കുന്ന മറ്റേ സംഭവം. ഇനി ഒരു ടോർച്ച് എടുത്ത് കയ്യിലോട്ട് പിടിച്ചിട്ട് നമുക്കിനി അങ്ങോട്ട് നടക്കാൻ തുടങ്ങാം. ഇനി നേരെ മുമ്പിലോട്ട് പോട്ടെ. ആ ഒരു സ്നീക്ക് ബുക്ക് എൻ്റെ ആൾറെഡി ഉള്ളതുകൊണ്ട് കുറച്ചും കൂടി പെട്ടെന്ന് എനിക്കിതൊന്ന് ലൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. അപ്പൊ സിറ്റി ദോ ഇരിക്കുന്നു. ഇനി ആ ഒരു സെൻസർ ഇല്ലാത്ത സൈഡിലോട്ടൊന്ന് ലാൻഡ് ചെയ്തിട്ട് നമുക്കിത് പതിയെ പതിയെ ലൂട്ട് ചെയ്യാൻ തുടങ്ങാം. എൻ്റെ പേര് Sudhy. എന്തൊക്കെയാ പിന്നെ ട്രിഗറായി, പക്ഷേ പേടിക്കാനൊന്നുമില്ല. അപ്പൊ മെയിൻ ആയിട്ട് മൂന്ന് കാര്യം: സ്കെലിറ്റന്റെ ഹെഡ്, റിക്കവറി കോമ്പസ്, പിന്നെ ആ ഒരു മ്യൂസിക് ഡിസ്ക്. അത്രയും മാത്രം മതി എനിക്ക്. ഒരു ഹോയും കൂടി കയ്യിലുണ്ടായിരുന്നെ കൊള്ളായിരുന്നല്ലേ. ഈ ഒരു സാധനം പൊട്ടിക്കളപ്പം അത് വെച്ചിട്ടാണ് ഞാൻ അതും കൂടി കയ്യിലോട്ട് എടുക്കാം. അത് ഞാനൊന്ന് കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ലൂട്ട് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഓക്കെ, ഇനി ഓരോരോ പെട്ടി നോക്കി അങ്ങ് നടക്കാം. ഓരോ പെട്ടി ഞാൻ കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് തരാം. ഇവിടെ കുഴിയൊക്കെ ഉണ്ട്. ഓക്കെ, അതായിരിക്കുന്ന ആദ്യത്തെ പെട്ടി. ഫസ്റ്റ് ചെയ്യേണ്ടത് ഇത് കംപ്ലീറ്റ് അങ്ങ് ക്ലോസ് ചെയ്യണം. ഓക്കെ, ഈ ഒരു പെട്ടി ഇനി തുറന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടല്ലോ എന്ന് തോന്നുന്നു. ഞാൻ തുറന്നു. ആ അതായിരിക്കുന്നു എക്കോ ഷാർഡ്. ഈ ഒരു സാധനമാണ് ആ ഒരു കോമ്പസ് ഉണ്ടാക്കാൻ ആവശ്യം എനിക്ക് തോന്നുന്നത്. അപ്പൊ അതും എടുത്ത് ഈ ഒരു സ്മിത്തിന്റെ ടെംപ്ലേറ്റ് ഇരിക്കട്ടെ. അതെന്റെ ആൾറെഡി ഉണ്ട് എൻ്റെ കയ്യിൽ. അത് ആ സ്നീക്ക് ബുക്ക് ടു ഇരിക്കുന്നു, ത്രീ ആണ് ആവശ്യം. പിന്നെ ഈ ഒരു ഡിസ്ക് ഞാൻ എടുക്കുന്നില്ല. ഈ രണ്ട് ഡിസ്ക് എൻ്റെ ആൾറെഡി ഉണ്ട്. ഈ ഒരു എൻചാന്റിങ് സാധനം എടുത്തോണ്ട് പോവാം. വേറെ നമുക്ക് ആവശ്യമുള്ളതൊന്നും ഇല്ല ഇതിനകത്ത്. അപ്പൊ ഇതിവിടെ തന്നെ ഇരുന്നോട്ടെ. ഇനി അടുത്ത പെട്ടിയിലോട്ട് പോവാം. ആ ഒരു ഹെഡ് കൊടുക്കണമല്ലോ അവിടെ നിന്ന്. അപ്പൊ ഓക്കെ, ഇനി ഒരു ഹെഡ് വേറൊന്നും ട്രിഗർ ആവാതെ പതിയെ അവിടെ നിന്ന് പൊട്ടിച്ചങ്ങ് എടുക്കാം, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഒരു ഹെഡ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു മൂന്നെണ്ണമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അടുത്ത ചെസ്റ്റ് ഇതായിരിക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് ട്രിഗർ ആവാതെ തുറന്നു നോക്കാം. എന്റെ പരിസ്ഥിതി കുഴപ്പമൊന്നുമില്ല. ആ ഈ ഒരു എക്കോ ഷാർട്ട് കുറച്ചുകൂടെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള ലൂട്ടൊന്നും ഞാൻ എടുക്കുന്നില്ല, ഇതെല്ലാം എൻ്റെ ആൾറെഡി ഉള്ളത് തന്നെ. ഇനി ഈ കിട്ടിയതെല്ലാം ഒന്ന് പെട്ടിക്കകത്താക്കണം. ഇങ്ങോട്ടൊന്ന് മാറിയിട്ട് അതെല്ലാം ഞാൻ പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കാം. ഇനി അടുത്ത പെട്ടി ഇവിടെ നോക്കാം. ആ അടുത്ത പെട്ടി ഇതായിരിപ്പുണ്ട്. ഇതൊന്ന് ഹൈഡ് ചെയ്ത് ആദ്യമേ വെക്കാം. എന്റെ പരിസ്ഥിതി ഒന്നുമില്ല ആവശ്യമുള്ളത്. No thank you. ഏഹ് ഇതെവിടെ ലൈറ്റ് അല്ലേ ഇരിക്കുന്നത്? ഇതല്ലേ ഇതിനകത്ത് സ്പോൺ ആവായിരുന്നു ഇങ്ങനെ? ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഓ ഇത് ഇതിന്റെ സെന്റർ ആണ്. തൂക്ക് മറ്റേ ഫ്രെയിം ഇരിക്കുന്നു. ഞാൻ ഈ ഒരു സിറ്റിക്കകത്ത് വന്നത് രണ്ട് പ്രാവശ്യം എന്തോ ആണ്. ആ രണ്ട് പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് കയറി വന്നത് ആ വാർഡനെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ഒരു സ്ട്രക്ചർ എന്തിനാണെന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല. ഓ ഇതിനകത്തോട്ട് എന്തൊക്കെയാ ഇരിക്കുന്നു? ഏഹ് ഇതൊക്കെ ആരുടെ അവിടെ കൊണ്ടുവച്ചത്? എന്താ ഇവിടെ റെസ്റ്റോറൻ്റൊക്കെ പോകുന്നു? ഓ ഇതൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഇതെന്തോന്നാണ് സംഭവം? എന്തൊക്കെയോ എക്സ്പെരിമെന്റ് ഒക്കെ നടന്നിരിക്കുന്നത് ഇതിനകത്ത്. എന്തോ മറ്റേ ടാർഗറ്റ് ബ്ലോക്ക് അല്ലായിരിക്കുന്നു. ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? ആവശ്യമുള്ള ഒന്നുമില്ല. പക്ഷെ ഇതെന്തോ ഒരു ടൈപ്പ് ഡോറാണെന്ന് തോന്നുന്നു. വെറുതെ അറിയാത്തതിലോട്ടൊന്നും പോയി ക്ലിക്ക് ചെയ്തിട്ട് എല്ലാം കൂടി പൊട്ടി തെറിപ്പിക്കണ്ട. ഇതെല്ലാം മര്യാദയ്ക്ക് ഇവിടെ തന്നെ ഇരുന്നോട്ട്. ഇത് പക്ഷെ എപ്പോഴൊക്കെയോ ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അത് ഇതിനകത്ത് വെച്ചിട്ടായിരുന്നു. എന്റെ മെമ്മറി അത്രയ്ക്ക് ബെസ്റ്റ് ഒന്നുമല്ല ചില സമയത്ത്. ഓക്കെ, ഞാൻ അടുത്ത പെട്ടി എത്തിയിരുന്ന കഴിഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്യാം. ആ അതായിരിക്കുന്ന മറ്റേ സാധനം. ഇതാദ്യം ഞാനൊരു കാര്യം ചെയ്യാം, കംപ്ലീറ്റ് അങ്ങ് മൂടി വെക്കാം. വേറൊന്നും ഇതിനെ ട്രിഗർ ചെയ്യണ്ട. ഇനി നോക്ക്, ആ ഒരു പെട്ടിയുടെ തൊട്ടടുത്തിരിക്കുന്ന ഒന്ന് അതൊന്ന് കംപ്ലീറ്റ് ഒന്ന് കവർ ചെയ്തിട്ട് പെട്ടി ഞാൻ എങ്ങനെ തുറന്നാലും അത് ട്രിഗർ ആവുമെന്ന് തോന്നുന്നല്ലേ. ആ എന്നാൽ ഞാൻ ഇതിനെ കവർ ചെയ്യാം. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ, മുഴുവനും ഹൈഡായല്ലോ. എൻ്റെ പരിസ്ഥിതി മുഴുവൻ ഹൈഡായില്ല. എലേട്ര കയ്യിൽ റെഡിയാക്കി വെച്ചിരുന്നു. ഇനി അടുത്തത് തപ്പി പോവാം. പെട്ടികളെല്ലാം ഒരുപാട് അവിടെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അതിനകത്തൊന്നും ആവശ്യമുള്ള സാധനം മാത്രമേ ഇല്ല. അതോ ഒരു പെട്ടി ഇരിക്കുന്നു. ഇതെന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്? മറ്റു സംഭവങ്ങളൊന്നും ചുറ്റിനും ഇല്ല. എന്നാലൊരു സേഫ്റ്റിക്ക് ചുറ്റിനും വൂള് വെച്ചിട്ട് തുറന്നാൽ മതി. ആ വെറും ചവറായിരുന്നു ഇരുന്നത്. നീ അവിടെ ഒറ്റയ്ക്ക് ഇരുന്നോ ഇനി? ആ അതോ അതിന്റെ മേലൊന്നുണ്ടല്ലോ. ഇത് ഫസ്റ്റ് ടൈം ആയിട്ടാണെന്ന് തോന്നുന്നു ഞാൻ പ്രോപ്പറായിട്ട് ഇതൊന്ന് ലൂട്ട് ചെയ്യുന്നത്. സാധാരണ കയറി വരും, വാർഡനെ കൊല്ലും, ഇറങ്ങിപ്പോവും. ഇത് തുറന്ന കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവിടെ ഒന്നും ട്രിഗർ ആവാനൊന്നും ഇല്ലല്ലോ മേലൊന്നും. ഇവിടെ പ്രശ്നമൊന്നുമില്ല. ആ ഇപ്പോഴും ചവറി തന്നെ. ഇൻഫിനിറ്റിയും സ്മൈറ്റും അതൊന്നും വേണ്ട. ആ ഇവിടെ നിൽക്കുമ്പോൾ കുറച്ച് വ്യൂ ഉണ്ട്. എവിടെ എല്ലാവരും പെട്ടിയിരിക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. അതൂരിക്കുന്നു പറഞ്ഞ. ആ ഇതൊന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഇതും കൂടി ഒന്ന് തുറക്കാം നമുക്ക്. ഇതിനകത്ത് ആ എക്കോ ഷാർട്ട് വേറെ ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് തപ്പി പോവാം. അതായിരിക്കുന്നു പറഞ്ഞാൽ ഈ പെട്ടിക്കകത്ത് ആ പിന്നെ നല്ല ചവറ് തന്നെ. എനിക്ക് ഈ സിറ്റി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ചവറ് മാത്രമേ ഉള്ളൂ. ഇത്ര റിസ്ക് എടുത്ത് ഞാൻ അറ്റം വരെ വന്നിട്ട് ഒരുപാട് ചവറ് മാത്രം എനിക്ക് കിട്ടുന്നു. ആ ഒരു ഹെഡും എനിക്ക് ഒരുപാട് കിട്ടിയില്ല. ആ ഓക്കെ, അടുത്ത വലിയ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ആ ഒരു ഹെഡും കാണണമല്ലോ. ഇവിടെ എവിടെയല്ലേ ഇരിക്കുന്നത്? ആ ദൂരിക്കുന്നു ദൂരിക്കുന്നു. അതെടുക്കാൻ പോകുന്നതിന് മുൻപ് ഈ ഒരു പെട്ടി ഒന്ന് തുറക്കാൻ പറ്റുമോ നോക്കാം. മുഴുവനും ക്ലോസ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് എന്റെ പരിസ്ഥിതി. ആ അതായിരിക്കുന്ന സാധനം. ഇത് തന്നെ ആവശ്യം. വീട്ടിൽ നാലെണ്ണം ഉണ്ട്. ഇനി ഇത് അഞ്ചെണ്ണം കൂടെ മതിയായിരുന്നു. ഓ മൂന്നെണ്ണമായി, ജസ്റ്റ് മിസ്. ഇതേത് ബുക്ക്? സ്നീക്ക് ഒന്ന്. സ്നീക്ക് ബുക്ക് കിട്ടാൻ നല്ല പാടാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ഇതിനെ കൊണ്ടുപോകുന്നു. ഇതിനകത്തും കൂടി ആ ഒരു ഫ്രാഗ്മെന്റ് രണ്ടെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ബാക്കിയെല്ലാം ഓക്കെ ആയേനെ. ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ച് മേളിലോട്ട് കയറി ഇതും കൂടി തുറന്നു കഴിഞ്ഞാൽ അതിനകത്തൊന്നുമില്ല. ഇനി ആ ഒരു ഹെഡ് എടുക്കണം, ഒന്നും ട്രിഗർ ആവാതെ. ഇതിങ്ങനെ വെച്ചിട്ട് ഇതങ്ങ് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഓക്കെ. അങ്ങനെ രണ്ട് ഹെഡ് ആയിട്ടുണ്ട്. ഇനി അടുത്ത പെട്ടി നോക്കി പോവാം. അതാ വേറൊരു പെട്ടി പിന്നെയും കിട്ടി. ഈ പെട്ടിക്കകത്ത് ചവർ മാത്രം. ഇതാ വേറൊരു പെട്ടിയും കിട്ടിയിട്ടുണ്ട്. ഈ പെട്ടിക്കകത്തും ചവർ മാത്രം. വൈ ബ്രോ വൈ. ഇതാ വേറൊരു പെട്ടി. ഇതിനകത്ത് യെസ് ഒന്നും കൂടെ കിട്ടി. ഇനി ഇത് ഒന്നും കൂടെ മതിയായിരുന്നു. അടുത്ത ചെസ്റ്റ്. ഓ ഇത് നിറഞ്ഞിരിപ്പുണ്ട്. ഈ ഒരു എക്കോ ഷാർഡ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ആ ഇപ്പൊ എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് നമുക്ക് ആ ഒരു കോമ്പസ് ഉണ്ടാക്കാൻ പറ്റും. ഇനി അടുത്ത പെട്ടി നോക്കി പോവാം. അതിന് മുൻപ് ഇൻവെന്ററി ഒന്ന് സോർട്ട് ചെയ്യണം. ഈ ഒരു സ്കെലറ്റന്റെ ഹെഡും രണ്ടെണ്ണമായി. ആ മറ്റേ വലിയ റൂം, ഇതിനകത്ത് ആ ഒരു സ്കെലറ്റന്റെ ഹെഡ് വേറൊന്നുകൂടെ കാണും. അതെടുക്കാൻ പോകുന്നതിന് മുൻപ് ഈ പെട്ടി ഒന്ന് തുറക്കാം. ഈ റൂമാണ് ഏറ്റവും പാട്. ഇത് ലൂട്ടി എനിക്ക് നല്ല പേടിയാണ്. ഓപ്പറേഷൻ ചെയ്യും പോലെ ചെയ്യണം. എന്റെ പേര് Sudhy. Is sneak book ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പുറത്തെ ബുക്ക് സിൽ ടച്ച്, അത് വേണ്ട. ഒരുവിധം ആ ഒരു പെട്ടി കൊള്ളായിരുന്നു. ഇനി അടുത്ത പെട്ടി ഇത് തുറക്കുമ്പോൾ യെസ്, അവസാനം എല്ലാം കിട്ടി. ഈ ഒരു ഫ്രാഗ്മെന്റും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഡിസ്ക് ഉണ്ടാക്കാൻ പറ്റും. എന്റെ പേര് Sudhy. ഓക്കെ, നമ്മളങ്ങനെ നോക്കി വന്നത് കംപ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു മൂന്ന് ഹെഡ് വേണമെന്ന് പറഞ്ഞത് അതും കൂടി ഒന്ന് എടുക്കാം. ഇതും കൂടി ആയി കഴിഞ്ഞാൽ വേറൊന്നും നമുക്കിനി ബാക്കിയില്ല. ഇതും കൊണ്ട് എനിക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോവാം. നമുക്ക് ഈ ഒരു സിറ്റിക്കകത്തുനിന്ന് കിട്ടുന്ന കംപ്ലീറ്റ് യൂണീക്ക് ഐറ്റംസ് എനിക്കിപ്പോൾ കിട്ടിക്കാണും. ഇനി എനിക്കിത് ലൂട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. എന്നാലും ഒരു പെട്ടിയുടെ ബാക്കി ഇരിപ്പുണ്ട്. അതും കൂടി പോയി ഒന്ന് നോക്കിയേക്കാം എന്താണെന്ന്. ആ ചവർ മാത്രം. ഓക്കെ, ഇനി എനിക്ക് വീട്ടിലോട്ട് പോകാനുള്ളതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പ്രോപ്പറായിട്ട് തന്നെ ലൂട്ട് ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്തിന്. ആ ഒരു വാർഡന് സ്പോൺ ചെയ്യിപ്പിക്കാതെ. I am proud of myself. ഇനി ഈ ഒരു കിട്ടിയ ഐറ്റംസ് കൊണ്ട് എനിക്ക് നേരെ വീട്ടിലോട്ട് പോവാം. പക്ഷെ ഞങ്ങൾ അറ്റം വരെ വന്നിട്ട് വാർഡനെ കണ്ടിട്ടൊന്ന് ഹലോ പറയാതെ പോയി കഴിഞ്ഞാൽ അവനത് വലിയ വിഷമാവും. ഞാൻ സാധാരണ എപ്പോഴും ഇങ്ങോട്ട് വന്നാലും അവനൊരു ഹായ് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ആ പാവപ്പെട്ടവനെ ഞാനൊന്ന് കണ്ടിട്ടേ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. അതിനൊന്ന് ഞാൻ ട്രിഗർ ചെയ്യാം. ആ ആ ആ ആ പൊങ്ങി വാ, പൊങ്ങി വാ, ഇപ്പൊ വരുവാ. ധൈര്യം ഉണ്ടെങ്കിൽ മേലോട്ട് വാടാ. കുറച്ച് ബ്ലോക്ക് ഒന്ന് ചുമ്മാ ഒന്ന് പൊട്ടിച്ച് മേലോട്ട് വെച്ചിരിക്കാം. വെറുതെയാണ്, വെറുതെ. ആ പൊങ്ങി വരുന്നു, പൊങ്ങി വരുന്നു. ഞാൻ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയറിക്കാം. വെറുതെയാണ്, വെറുതെ. എടാ എനിക്ക് കാണാൻ പറ്റുന്നില്ല അവനെ. ആശാൻ എവിടെ നിൽക്കുന്നു? ആ ആശാൻ ദോ നിൽക്കുന്നു. ഞാൻ എൻ്റെ ഇതും കൂടെ ഇട്ടിരിക്കാം, ചെസ്റ്റ് പ്ലേറ്റ് കൂടെ ഇട്ടിരിക്കാം. വെറുതെയാണ്, വെറുതെ. ആ ഇവിടെ നിന്ന് ടീം ചെയ്യാൻ പറ്റുമോ നോക്കിയോട്ടെ. ആ കൊള്ളുന്നുണ്ട്, കൊള്ളുന്നുണ്ട്. നീ സൗണ്ടൊന്നും ഉണ്ടാക്കണ്ട, നിനക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതോ ഓടി ഓടി വരുന്നുണ്ട്. അവനെ റീച്ച് ആവുമോ? റീച്ച് ആവില്ലല്ലോ. എന്നെ എന്നെ റീച്ച് ആവില്ല അവനെ. ഇല്ല ഇല്ല ഇല്ല, റീച്ചൊന്നും ആവില്ല. അവൻ ചുമ്മാ അവിടെ നിൽക്കേ ഉള്ളൂ. ഇത്രയും കൂടെ ഒന്ന് പൊങ്ങിക്കാം, വെറുതെ ആണ്, വെറുതെ. അവൻ പോയാ അവിടെ നിന്ന്? ആ ദൂ നിൽക്കുന്നു. എൻ്റെ പേര് Sudhy, എൻ്റെ പേര് Sudhy, എൻ്റെ പേര് Sudhy. ആ കിട്ടി അവനെ. എപ്പോ ഇങ്ങോട്ട് വന്നാലും ഇതൊരു ചടങ്ങാണ്. ഇവനെ ഒന്ന് കണ്ടിട്ട് ഒന്ന് ഹലോ പറഞ്ഞിട്ടേ പോവാവോ എപ്പോഴും. ബ്രോ സുഖം തന്നെ നിനക്ക്? എന്നെ കണ്ടിട്ട് എത്ര നാളായി? എനിക്ക് സുഖം തന്നെ, എനിക്ക് സുഖം തന്നെ. അങ്ങനെയൊക്കെ ജീവിച്ച് പോകുന്നിപ്പോൾ. ആ ഞാനതാ വരുന്നു താഴോട്ട്. അവൻ്റെ തല അവൻ ഡ്രോപ്പ് ചെയ്തെന്തോ. ആ അവൻ ഡ്രോപ്പ് ചെയ്തത് കിടക്കുന്നു. ഈ പ്രാവശ്യം എനിക്ക് ട്രാപ്പ് ഒന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. ജസ്റ്റ് ഒരു പില്ലർ വെച്ച് മേലോട്ടങ്ങ് പോയി. ക്ലാസിക്ക് ഇങ്ങ് വാ, പിന്നല്ലാതെ ഇനി വീട്ടിൽ പോവാ. ഇതൊരു ചടങ്ങാണ്, നമ്മൾ എപ്പോഴെങ്കിലും ചെയ്യണം. നേരെ കുറിച്ച് മേലോട്ടങ്ങ് പോവാം. ഓക്കെ, അപ്പൊ ഇനി എന്തായാലും ഞാൻ ഈ കിട്ടിയ സാധനം കൊണ്ട് നേരെ ഇവിടെ എത്തിയിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ഇതിന് ഇത്ര സമയം എടുക്കും. ഞാൻ എൻ്റെ വീടെത്തിയേ. ഓക്കെ, അങ്ങനെ ഞാൻ മൂന്ന് സാധനം നോക്കിപ്പോയി. ആ മൂന്ന് സാധനവും എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. ഈ ഒരു വാർഡന്റെ തല എൻ്റെ ഒരു ഹെഡ് കളക്ഷനകത്ത് ഞാൻ വെച്ചിരിക്കാം. സ്കെലറ്റന്റെ തല ഞാനിപ്പോൾ അതിനകത്ത് വെക്കുന്നില്ല, അതിപ്പോൾ എനിക്ക് വേറെ ആവശ്യമുണ്ട്. ഇനി എൻ്റെ ബാഗ് എടുത്തിട്ട് ഇതിനകത്ത് നിന്ന് നമ്മൾ നോക്കിപ്പോയ സാധനം എല്ലാം എടുക്കാം. ദാ ടോട്ടൽ എനിക്ക് അതിനകത്ത് നിന്ന് ഏഴ് ഷാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മൂന്ന് സ്കെലറ്റന്റെ ഹെഡ്, പിന്നെ ഈ ഒരു എക്കോ ഷാർഡ് കറക്റ്റ് എട്ടെണ്ണം കിട്ടുകയും ചെയ്തു. ഇനി എൻ്റെ പെട്ടിക്കകത്തിരിക്കുന്നത് കൂടി ഞാൻ കയ്യിലോട്ട് എടുക്കാം. എക്കോ ഷാർഡ് എൻ്റെ രണ്ടെണ്ണം ഉണ്ടായിരുന്ന പെട്ടിക്കകത്ത്, അതും കൂടി ചേരുമ്പോൾ ടോട്ടൽ പത്തെണ്ണമായി. പിന്നെ ആ ഒരു ഡിസ്ക് ഫ്രാഗ്മെന്റ് ആൾറെഡി എൻ്റെ നാലെണ്ണം ഉണ്ടായിരുന്നു, അതും കൂടി എടുക്കുമ്പോൾ അത് ടോട്ടൽ പതിനൊന്നെണ്ണമായി. യെസ്, ഇനി നമുക്കത് ക്രാഫ്റ്റ് ചെയ്യാം. ഞാൻ ദാ ഒരു ഡിസ്ക് ഇവിടെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇത് നമുക്ക് നിട്ട് നോക്കാം പിന്നീട്. മിക്കവാറും എനിക്കത് വീഡിയോക്കകത്ത് കേൾപ്പിക്കാൻ പറ്റൂല, യൂട്യൂബ് ദൈവങ്ങൾ എന്നെ കൊല്ലും. പിന്നെ ഈ ഒരു എക്കോ ഷാർഡ് ഇത് വെച്ചിട്ട് ആ ഒരു കോമ്പസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു നോർമൽ കോമ്പസ് ഒന്ന് ഉണ്ടാക്കണം. അതുണ്ടാക്കാൻ എന്തൊക്കെ വേണം? നാല് റെസ്റ്റോണും പിന്നെ ഒരു അയണും കൂടി എന്തോ അല്ലേ, മറന്നുപോയല്ലേ അത്. ഓ, നാല് അയണും ഒരു റെസ്റ്റോണും. ഓ, കറക്റ്റ് മൂന്ന് അയൺ എൻ്റെ ഉള്ളൂ. ഈ ഒരു പെട്ടി ഒന്ന് റീസ്റ്റോക്ക് ചെയ്യണം. ഇത് ഞാൻ എടുത്തിട്ട് നേരെ ഫാക്ടറിയിലോട്ട് അങ്ങ് വെച്ച് പിടിക്കാം. അതിനകത്ത് ഇപ്പോൾ ഒരുപാട് വന്ന് കാണും. എൻ്റെ അയണിരിക്കുന്ന പെട്ടി എൻ്റെ ഇത് നിറഞ്ഞ ഇങ്ങ് അറ്റം വരെ എത്തിയ. ഇവിടെ നിന്ന് ഇതെല്ലാം എടുത്തിട്ട് ഇതിലോട്ട് അങ്ങ് ലോഡ് ചെയ്യാം. ഓക്കെ, ഞാൻ ദാ കംപ്ലീറ്റ് ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഇനി പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. സംഭവം എനിക്കത് അത്രയും കിട്ടാനുള്ള കാര്യം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വർക്ക് ചെയ്യുന്നത് ഇവിടെ നിന്നിട്ടാണ്. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു സൈഡ് ലോഡായിട്ട് നിൽക്കും. ഇനി ആ ഒരു അയൺ വെച്ചിട്ട് ഒരു നോർമൽ ഒരു കോമ്പസ് ഉണ്ടാക്കി അതിന്റെ കൂടെ ആ ഒരു ഷാർഡ് കൂടി ഒന്ന് ആഡ് ചെയ്താൽ മതി. ഇതായിരിക്കുന്ന റിക്കവറി കോമ്പസ്. യെസ്, അതും ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇപ്പൊ ഇതെങ്ങോട്ട് കാണിക്കുന്നത്? അതിപ്പോ കറങ്ങുന്നുണ്ട്. ഓ, അതിപ്പോ ഒരു എയിമില്ലാതെ ചുമ്മാ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണ്ട, ഒരു എയിമും ഇല്ല. ഞാൻ ഇനി എവിടെയെങ്കിലും വീണ് മരിച്ചാൽ മാത്രമേ അതെങ്ങോട്ടെങ്കിലും കാണിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, അതങ്ങനെ തന്നെ. ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇത് ഞാൻ എന്തായാലും വർക്ക് ചെയ്യുന്നത് എങ്ങനെ ഞാൻ കാണിക്കുന്നില്ല. എനിക്കിത് അറുപത്തഞ്ച് ലെവലുണ്ട് എൻ്റെ കയ്യിൽ. അത് ഞാൻ വെറുതെ കൊണ്ട് കളയുന്നില്ല. ഇതിനി മുതൽ ഈ ഒരു പെട്ടിക്കകത്ത് അങ്ങ് വെച്ചിരിക്കാൻ ഞാൻ. ഇതെനിക്ക് പിന്നീട് നല്ല യൂസ് ആവും. ആ, പിന്നെ നമുക്ക് ഇതിനകത്ത് വയ്ക്കാൻ പറ്റുന്ന വേറെ സാധനം ആ ഒരു ടോട്ടം ഓഫ് അൺഡൈങ് ആണ്. അതും കൂടി ഒന്ന് രണ്ടെണ്ണം അതിനകത്ത് വെച്ചിരുന്നാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം വെച്ചിരിക്കാം. ഞാനിത് സാധാരണ യൂസ് ചെയ്യാറില്ല, എന്നാലും എപ്പോഴെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഇരുന്നോട്ടെ. ഓക്കെ, അങ്ങനെ പറഞ്ഞതിൽ രണ്ട് കാര്യമായി. ഈ ഒരു മ്യൂസിക് ഡിസ്കും ആയിട്ടുണ്ട്, താഴെ ആ ഒരു കോമ്പസും ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഹെഡ് കൊണ്ടുപോയിട്ട് വയ്ക്കേണ്ട സ്ഥലത്തെല്ലാം കൊണ്ടുപോയി വയ്ക്കാം. എൻ്റെ പേര് Sudhy. ഈ ഒരു മൂന്ന് ഹെഡിൽ ഞാൻ രണ്ട് ഹെഡ് ഈ ഒരു ശ്മശാനത്തിനകത്ത് വെക്കാം. ബാക്കിയുള്ള ഒരു ഹെഡ് ഞാൻ ഇതിനകത്ത് ഒരു കേവ് ഉണ്ടാക്കുന്നുണ്ട്, അതിനകത്ത് വെക്കാം. ദാ മുന്നിലൂടെ മഴ നനഞ്ഞ് ഇരിക്കുന്നത് ചോ, വെറുതെ പനി പിടിക്കണ്ട. അല്ലെങ്കിൽ നീ അവിടെ തന്നെ ഇരുന്നോ, നീ വന്നിട്ട് ഈ ഒരു പ്രഷർ പ്ലേറ്റിന്റെ മുകളിൽ കൂടെ നടക്കും, അപ്പോൾ അത് ട്രിഗർ ആവുകയും ചെയ്യും. ആ, പിന്നെ കുറെ പേര് പറഞ്ഞു ഈ ഒരു പ്രഷർ പ്ലേറ്റ് എടുത്ത് മാറ്റിയിട്ട് അടിയിൽ ആ ഒരു സെൻസർ വയ്ക്കാൻ പറഞ്ഞു, ആ ഒരു സിറ്റിക്കകത്തിരിക്കുന്ന ടൈപ്പ് സെൻസർ. ആ സംഭവം വച്ചാൽ കൊള്ളായിരുന്നു, പക്ഷേ അത് എപ്പോഴും ഇവിടെ ട്രിഗർ ആവും. ചുമ്മാ ഇതുവഴി ഒരു കോഴി നടന്നു പോയാൽ കൂടി ആ ഒരു സംഭവം ട്രിഗർ ആവും. എപ്പോഴും ആ ഒരു പാട്ട് കേട്ടോണ്ടിരിക്കുകയും ചെയ്യും. എനിക്കത് ആവശ്യമില്ല. ഇതിനകത്തോട്ട് ഞാൻ കയറുമ്പോൾ മാത്രമേ അത് ട്രിഗർ ആവാവൂ. പകൽ സമയത്തൊന്നും അത് ചുമ്മാ കേൾക്കാൻ പാടില്ല, എന്നത് ബോറായി പോകും. അതുകൊണ്ടാണ് ഞാനത് വെക്കാത്തത് അങ്ങനെ. ആ, ഇനി ഞാൻ ദാ ഈ ഒരു ഹെഡ് അങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഈ ഒരു പുതിയ സ്കെലിറ്റന്റെ ഹെഡ് ഞാൻ ദാ വെച്ചിട്ടുണ്ട്. ഇത് കുറെ കൂടെ ഇവിടെ സൂട്ടാവുന്നുണ്ട്. എൻ്റെ പേര് Sudhy. ഇനി ഒന്നും കൂടിയുണ്ട്, ഇത് ഞാൻ ദാ ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. നീ ഇവിടെ ഇരുന്നോ.
ഓക്കെ, ആ പിന്നെ ആ പൊങ്ങി വരുന്ന ആർമർ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ അതിനൊന്ന് പോസ് ചെയ്യാൻ മറന്നുപോയി. ഇതെന്താ ഇങ്ങനെ വർക്ക് ആവാത്ത? മഴയുള്ളപ്പോൾ അത് വർക്ക് ആവൂലേ? ഓ അങ്ങനെ ഉണ്ടായിരുന്നു. ആ ഇനിയിപ്പോൾ അതാ നൈറ്റ് ആവും. അപ്പോൾ ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ട് ഇതൊന്ന് ശരിയാക്കിക്കോട്ടെ. ഓക്കെ, ആ അതാ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഞാൻ പോസ് ചെയ്ത് നോക്കിയാൽ മറന്നുപോയി. ഇപ്പോൾ അത് പട്ടാള ക്യാമ്പിൽ നിൽക്കുമ്പോൾ അങ്ങ് നിൽക്കുകയാണ്. എനിക്ക് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കി നിൽക്കാതെ കുറച്ചൊന്ന് ചരിഞ്ഞതോ അങ്ങോട്ട് നോക്കി നിൽക്കണം. ഞാൻ ദാ അവിടെ നിന്നിട്ടായിരിക്കും ഇവനെ നോക്കാൻ പോകുന്നത്. അപ്പോൾ തല മാത്രം ഞാൻ ഇത്തിരി ഒന്ന് ചരിച്ച് വയ്ക്കാം. ദാ ഇങ്ങോട്ട് തല ഇങ്ങനെ ചരിച്ചെന്നെ നോക്കുന്നത് പോലെ ഒരു പ്രേതത്തിന്റെ ലുക്കിൽ. ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇനി ഞാൻ ദൂരോട്ട് നിന്ന് കഴിഞ്ഞാൽ എന്നെ തന്നെ നോക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? ആ ഇതായിരുന്നു ആവശ്യം. ഇനി ആ ഒരു കൈയും കൂടി ഞാൻ മുമ്പിലോട്ട് നീക്കി വയ്ക്കാം. മറ്റേ കൈ ഈ ഒരു കല്ലറയുടെ മേലോട്ട് വയ്ക്കാം. ഇവിടെ ഇരുന്നോട്ട്. ആ ഇത് മതി, ഇത് മതി. ഇപ്പോൾ അവിടെ നിന്നിട്ട് നോക്കുമ്പോൾ കുറെ കൂടി അത് സ്പൂക്കി ആയിട്ടുണ്ട്. എൻ്റെ മുമ്പ് നോക്ക് നോക്കുന്നത്. ഇതിപ്പോൾ പകൽ സമയമായതുകൊണ്ട് നൈറ്റ് ആവുമ്പോൾ ഇതിനേക്കാളും ഹൊററായിരിക്കും ഇത്. ഇപ്പോഴിത് വർക്കിംഗ് ആണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. താഴോട്ട് പോകുന്നുണ്ട്. ഒന്നും കൂടി ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ അതാ മേലോട്ടും വരുന്നുണ്ട്. കറക്റ്റായിട്ട് ആ ഒരു കൈ ഈ ഒരു കളറിലോട്ട് തട്ടിയിരിക്കുന്നുണ്ട്. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇത് ഞാൻ റിവേഴ്സ് ചെയ്തങ്ങ് വെച്ചിരിക്കാം. നൈറ്റ് ആവുമ്പോൾ ഇത് പഴയതുപോലെ അങ്ങ് വർക്ക് ആയിക്കോളും. അങ്ങനെ ഞാൻ പറഞ്ഞ ആ ഒരു മൂന്ന് കാര്യവും ഞാനിപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. മ്യൂസിക് ഡിസ്കും ആയിട്ടുണ്ട്, റിക്കവറി കോമ്പസും ആയിട്ടുണ്ട്, സ്കെലറ്റന്റെ ഹെഡും ആയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോൾ അങ്ങനെ കംപ്ലീറ്റ് ആക്കാൻ പറ്റി. ഇനി എനിക്ക് ഇതുപോലെ ചെയ്യാനുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം ഞാൻ ആ ഒരു മെയിൻ്റനൻസ് എപ്പിസോഡിനകത്ത് ചെയ്യുന്നതായിരിക്കും. എണീച്ച് വട ദാമു, നമുക്ക് പോവാം. അയ്യോ, ഞാൻ ആ പാട്ടിട്ട് നോക്കിയില്ല. അതെനിക്ക് വീഡിയോക്കകത്ത് കാണിക്കാൻ പറ്റൂല. എന്നാലും ഞാൻ ഇട്ട് നോക്കാം. അതിനൊരു പാട്ട് പെട്ടി ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കണമല്ലോ. ഗെയിമിനകത്ത് ഏറ്റവും വിയേർഡായിട്ടുള്ള ക്രാഫ്റ്റിംഗ് റെസിപ്പി എപ്പോഴും ഈ ഒരു ജൂക്ക് ബോക്സ് തന്നെയാണ്. എനിക്ക് ഈ ഒരു പാട്ട് പെട്ടി ഉണ്ടാക്കുക എന്തിനാണ് ഈ ഡയമണ്ടിന്റെ ആവശ്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അതൊന്ന് ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വെളിയിലോട്ട് വെച്ചാൽ നമുക്ക് നോക്കാം. ദൈവമേ, പേടിപ്പിക്കുന്ന പാട്ടൊന്നും ആവല്ലേ. അത് പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല ഹൊററായിരുന്നു ഈ സാധനം. ആ ഇത് ഞാൻ വീഡിയോക്കകത്ത് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ഒന്നെങ്കിൽ ഗെയിമിനകത്ത് നിങ്ങളത് കണ്ടുപിടിച്ചൊന്ന് കേട്ട് നോക്ക്. അതിന് നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ചുമ്മാ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇതാണ് ഈ ഒരു ഡിസ്കിന്റെ പേര്. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇൻ ഗെയിമിനകത്ത് പോയി കണ്ടുപിടിച്ച് കേൾക്കാനാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഈ സാധനം. ഇത് ഞാൻ എന്തായാലും മാറ്റി വെച്ചിരിക്കാം. ഇത് ഇത്തിരി റയർ ഡിസ്കാണ്. എന്റെ പേര് Sudhy. ഇനി നമുക്കിതുപോലെ മൂന്നെണ്ണം കൂടെ കിട്ടാനുണ്ട്. അത് ഞാൻ ഇതേപോലെ പതിയെ ഒപ്പിച്ചോളാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.